ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പെയ്ത മഴയാണ്.
അതിന് ഇപ്പൊ നോക്കിയേ, കാറ്റോടുകൂടി വലിയ മഴയാണ്, പേടിപ്പെടുത്തുന്ന മഴ.
ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ചിക്കൻ റോസ്റ്റ്. ഞങ്ങളിന്ന് ഏഷ്യാഡ് ഉണ്ടാക്കാൻ പോവുക. എല്ലും കപ്പയും, അതിന് ഞങ്ങളുടെ ഇവിടെ പറയുന്ന പേരാണ് ഏഷ്യാഡ്. അപ്പോൾ ഇത് ഞങ്ങൾ ഏതോ ഒരു ഭാഗത്തെ എല്ലാം എന്നാ പറയണ കേട്ടാ, വെണ്ണഞ്ച് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഇത്. അത് നമ്മൾ കടിക്കുമ്പോൾ മുറിഞ്ഞു പോകുന്ന എല്ലാം. അപ്പോൾ ഇത് ഞാൻ ഒരു 4-5 വിസിൽ കേൾപ്പിച്ചിറക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ അടപ്പത്ത് വയ്ക്കുന്നതിന് മുമ്പ് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം കൂട്ടിയിട്ടിട്ടാണ് ഇത് അടപ്പത്ത് വെച്ചപ്പോൾ വെള്ളം വറ്റി. കപ്പ ഉപ്പ് മഞ്ഞളും ഇട്ട് വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം ഈ കപ്പ ഇടാനുള്ളതില്ല, കപ്പയൊന്ന് കുത്തി ഉടച്ചിട്ടാണ് ഇടുന്നത്. ഞങ്ങൾ തേങ്ങയും വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ വേണമെന്നില്ല, ഞാനിത്തിരി അരച്ച് വെച്ചേക്കുന്നതിൽ നിന്നും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കപ്പ ഇടുമ്പോൾ വെള്ളം കുറവാണല്ലോ, ഇപ്പോൾ തന്നെ ഒട്ടുമില്ല. അപ്പോൾ ഇത്തിരി വെള്ളം ഈ കപ്പയ്ക്ക് ചേരുന്ന വെള്ളം കൂടി ഒഴിച്ച് ഞാൻ അടപ്പത്ത് വയ്ക്കാമാണ്. ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് അങ്കിളുടെ പേർക്ക് ഇത് കുത്തി ഉടച്ചിരിക്കുന്നത്. അപ്പോൾ കുത്തി ഉടച്ച കപ്പ ഈ ഒഴിച്ച വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇടണം. പിന്നെ അരപ്പ് ചേർക്കണം, മസാലപ്പൊടി വേറണം, കുറച്ച് വേപ്പില കൂടി ഇടണം. അപ്പോൾ വെള്ളം ഞാൻ ഇത്രയും ചേർത്ത് അടപ്പത്തേക്ക് വെച്ചേക്കുകയാണ്. ഇതിനകത്ത് വറുത്ത മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തത്. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി കുറച്ച് ചേർത്തു. ഇനി വേണ്ടി വരികയാണെങ്കിൽ ചേർക്കാലോ, കാച്ചി ഇടുമ്പോൾ ചേർത്താൽ മതി. അപ്പോൾ മല്ലിപ്പൊടി ചേർത്തു. തേങ്ങ അരപ്പ് കൂടി അതിനകത്തേക്ക് ചേർക്കുകയാണ്. പൊടിയോ ആയ പോലെ എടുത്തതാണ്.
തിളച്ചിട്ടുണ്ട്. ഇനിയും കപ്പ ഉടച്ചത് നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി മറിക്കാം. അങ്ങനെ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് അടുക്കളയിൽ കയറാറില്ല കേട്ടോ. ഇന്നിപ്പോ ഒന്ന് അടുക്കളയിൽ കയറിയതാ ഏഷ്യാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു കാച്ചി ഒഴിക്കലുണ്ട്.
അതിലേക്ക് ഇടാനുള്ള വറ്റൽമുളക്, സവാള, കറിവേപ്പില, ഒരല്പം മുളക് പൊടി കൂടി ഇടുന്നുണ്ട്.
വഴറ്റിയതൊക്കെ ചേർത്ത് നമ്മുടെ ഏഷ്യാഡ് റെഡിയായി. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമാണ്. ചിക്കൻ കഴുകി വാരി മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചേക്കുന്നതാണ്. ഇനി ഇത് വറക്കാനുള്ളതാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, തക്കാളി ഇതൊക്കെ അരിഞ്ഞെടുക്കാനുള്ളതാണ്. കറിവേപ്പിലയും എടുത്തു വച്ചിട്ടുണ്ട്. ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രിപ്പ് വറുത്ത് കോരി. ഇത് കോരി കഴിഞ്ഞിട്ട് സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റണേ. എല്ലാം അരിഞ്ഞൊക്കെ വെച്ചു. ഇനി അത് കോരി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് അതിലേക്കിട്ട് വഴറ്റും. സവാളയും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി വഴറ്റി അതിൽ പൊടിയിട്ട് വഴറ്റിയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് അരച്ച് കലക്കി ചേർത്ത് വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ പീസും ഇട്ട് ഒന്നുകൂടി ചൂടുവെള്ളമൊക്കെ ചേർത്ത് തിളപ്പിച്ച് ഇറക്കി വെച്ചതാണ്. വറുത്ത ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വറ്റി കറിയുടെ. അപ്പോൾ ചിക്കൻ റോസ്റ്റ് റെഡിയായി.